ചായയും പരിപ്പൂടെ ഉണ്ട്.
നമ്മളെ ആർക്കും വേണ്ട പാട്ടെടുക്കാൻ.
ഇത് ഇത് കെട്ടണോ?
ഏ
ഇത് കെട്ടണോ?
കാര്യം വീണില്ല.
ഇത് കെട്ടണോ?
കാര്യം വീണില്ലേ?
അയ്യോ ചത്തില്ലടേ,
നടന്നു പോണ്ട.
അത് അറിഞ്ഞില്ല റോഡാണെന്ന്.
ചത്തില്ലടേ.
വെള്ളം മീൻ്റെ ആണ്.
തട്ട്.
വേണ്ട, നമ്മൾ ആർക്കും വേണ്ട. നോക്കണം, വലിയ എന്റെ പൊന്നെ, അതൊക്കെ അഞ്ച് രൂപ കാര്യം.
വാരി വാരി, നീ വാരി എടുക്കൂ.
അതെന്തിനാ തട്ടണേ?
നീ ഇതാര് വാരി തറ നിന്നിട്ട്?
അത് വാരാൻ പാടാ. അവൻ വാരി, അവൻ വാരി.
എടേ, തട്ട്, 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 തട്ട്. നിങ്ങളെ വാരുവല്ല.
അവൻ വാരി.
അരിച്ചു പിടിച്ചോണ്ടുവന്നത്.
എടേ, എടേ, കയ്യില് എല്ലാം കൂടെ ഒരു അടിച്ചിട്ടുണ്ട്.
ചെളി ചെളി. ഏ പിന്നെ
എടാ ഈ പിള്ള ശാപം ആരുടെ കയ്യിലേക്കും?
ഏ
ഈ പിള്ള ശാപം ആരെടാ?
എന്റെ മീൻ കിടന്ന് ചേട്ടാ, കണ്ടാ കണ്ടാ കണ്ടാ.
ചത്ത് വളഞ്ഞിരിക്കണുണ്ടോ?
എടേ, എടാ ഈ പിള്ള ശാപം ആരുടെ?
ആ സ്ലാബ്, ഈ സ്ലാബ് ചത്ത്, അത് ചത്തില്ല.
ലോപ്പിയ ചത്തില്ലേ?
ആ സ്ലാബ് ചത്തില്ല, ഇത് ചത്തില്ല.
നാണക്കേട് അണ്ണാ, വണ്ടി.
ഈ കാര്യം ചത്ത്, ഈ വാള ചത്ത്.
എടേ,
ഇപ്പൊ അരിച്ചെന്ന് പറഞ്ഞാ മതി. ഈ ചവിട്ടിയില്ലേ അവന്മാരെ.
എടാ ഈ പിള്ള, എടാ ഈ പിള്ള ശാപം ആരടാ ഇയാൾക്ക്? അത് പറയടാ.
പാത്രം പിടിച്ചേ ഇവിടെ.
അത് അപ്പുറത്തുള്ള കാര്യം. അയ്യോ ഇപ്പുറത്തെ ഒരു കൂട്ടം
ഇത് ഇത്തിരി സൈസ് ഉണ്ട്.
ഏ
അതങ്ങനെ
ഓ, ഞാൻ പറ. ഉള്ളത് ചെറുതാക്കി പിടിച്ച് പറയുന്നത് ചെറുത് ചെറുത് കാര്യം.
എനിക്ക് പരതി കവറ് തട്ടല്ലേ.
അതേതാടാ കറുത്ത മീന്?
ഇതെല്ലാം ആരെയും മാറിക്കൊണ്ട് പോടാ.
അയ്യോ ഈ പിള്ള ശാപം ആരുണ്ടോ?
വരിക്കൊണ്ട് പോയി, വരിക്കൊണ്ട് പോയി.
എടാ എനിക്ക് വേണ്ട. ഉണ്ണി കൊണ്ടോടെ, ഉണ്ണി കൊണ്ടോടെ, ഉണ്ണി ഉണ്ണി.
എനിക്ക് മീനുണ്ട്, ഉണ്ണി കൊണ്ടു. എനിക്ക് മീനുണ്ട് വീട്ടിൽ ഇരിക്കുന്നു, റോഗിരിക്കുന്നു.
നീ പറ, നിനക്ക് തന്നെ ഇന്ന് നീ പോ.
ഈ കൊണ്ട് ഇത് വർഷം മൊത്തം ഞാൻ കേൾക്കണം.
വാരിയിട്. ആ നീ കൊണ്ടോ, വാരിയിട്.
നീ വന്നതേ ഉള്ളൂ, ഇപ്പഴേ കേക്കണോ?
അല്ലേ അല്ലേ ശാപമുണ്ടോ?
ഞാൻ കണ്ടല്ലോ.
ഉണ്ണി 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 ഉണ്ടോ?
അങ്ങേട്ടോ
എനിക്ക് എനിക്ക്
നീ പറയില്ലേട്ടാ ഇനി എനിക്ക് എന്താ പോലെ.
എനിക്ക് റോഹുണ്ട്, എനിക്ക് റോഹുണ്ട് വീട്ടില്.
ഡേ ഡേ ഡേ, ഇത് നീ ടാങ്കിലിടാൻ കൊണ്ടുപോകണോടാ?
ഓ എന്തിന്?
ഇല്ല,
ഇത് ഇതിനെ ഇത് കൊള്ളാടാ. ഇത് ചത്തില്ല. ഇതേ
ഈ ചത്തില്ല, നമുക്ക് വീട്ടിൽ വേറെ കിടക്കണ്ട.
ആടാ അത് സൂക്ഷിച്ച് പിടിക്കണേ. അത് ഞാൻ
അല്ല, മുള്ളില്ല, മുള്ളില്ല, മുള്ളിനെ ഓടിച്ച്
മുള്ള ഓടിച്ച് എടുത്ത് പിടിച്ചിറാ.
പിടിച്ചാ
എടാ ഒന്നും ചെയ്യുന്നേ, മുള്ളില്ലെന്ന്.
ഈ മുള്ളു ഈ മുള്ളുണ്ട് സൈഡിലുണ്ട്, അതെന്തിരിക്കണത്?
നേരെ വിളിക്കോടാ.
ആ മുള്ളിനെയൊക്കെ ഓടിച്ച് കളഞ്ഞ എൻ്റെ.
മുള്ളിനാ ഓടിച്ച് കളഞ്ഞിട്ട് എല്ലാവരും മുള്ള എടുത്തോ.
കുഴപ്പം എല്ലാത്തിനും ഓടിച്ചാ.
ആ ഇത് ഇതിൻ്റെ ഇതിൻ്റെ മുള്ള് ഇത് കുഴപ്പമില്ല, ചത്ത്. ഇത് വാളേരെ ഇത് ഓ ഇതിൻ്റെ മുള്ള്.
വാള വാള
ഓ
അതാ പാസ് വിളിച്ചെന്ന് പറയും പെട്ടെന്ന്.
അതാ ഞാൻ മൂന്നെണ്ണത്ത് മീൻ പിടിച്ച്, കെണ്ട, വാള,
പക്ഷെ നീ സമ്മതിച്ചു, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അതല്ല പക്ഷെ പിള്ള ശാപം കിട്ടും, പിള്ള ശാപം കിട്ടും അമ്മയുടെ.
കാരി.
എടാ ഇത് ആരെ വളർത്താൻ കൊണ്ടോടെ കൊണ്ടുപോടാ. അത് കൊള്ളാടാ.
അതല്ല
ഓ
ഞാൻ പൊരിക്കുന്നു.
ഞാൻ വളർത്തിട്ട് വീട്ടിൽ കൊണ്ട് വയറ്റിനകത്തിട്ട്.
ഞാൻ വളർത്തും.
എടാ
ആ കാരി
അയ്യോ പിള്ള ശാപം,
ഇതൊക്കെ എടുക്കണേടാ.
ഓ,
ഒരു
പിള്ള ശാപം.
ബാക്കി ബാക്കി ചെറുതിനെയൊക്കെ കോഴിക്ക് ഇട്ട് കൊടുത്താൽ
വരല് കൊള്ളാം. എടാ അവൻ തിന്നൂടാ, അവൻ തല പൂത്തി കളഞ്ഞിട്ട് തിന്നാൻ കയറ്റി കൊണ്ട് പോണത്.
കോലം കിട്ടില്ല സാധനം.
എടാ അത് കൊണ്ടുപോടാ പിള്ള ശാപമാടാ.
കോല കൊള്ളാം അല്ലേ?
എന്തോ ഉണ്ടോ മൊത്തം
പിള്ള ശാപം തിന്നാ തീരുന്നാണ്.
എടാ അത് കൊന്നാ പാവം പിള്ള ശാപം.
ഇങ്ങനെ ഞാൻ പറയാം.
രണ്ട് കിലോ മീനായില്ല ഇന്ന് ചെറുക്കന് വേട്ട തന്നെ.
മൂന്ന് മൂന്ന് ദിവസത്തേക്ക് ഉണ്ണി തിന്നാണ്ടല്ലേടാ.
വീട്ടിലൊരു കഴിവായിരിക്കും.
അവര് കൈപാസ്.
ഉണ്ണി ഒരു കാര്യം ചെയ്യ്, കൊണ്ട് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടേക്ക്.
ഏയ് ചേച്ചി, കല്യാണത്തിന് കൊണ്ട് വാ നീ ചേച്ചി.
ആറ് ഞാൻ എന്നെ വിളിച്ചില്ല.
നീ വര- വരണ്ട.
എടാ, അപ്പൊ ഞാൻ പോട്ടെ ഇതുവഴി.
ഞാൻ JINU ഉണ്ടല്ലേ?
മൂന്ന് രണ്ട് മണി ഉണ്ടല്ലോ.
വള്ളി ഇരിക്കാം, ബാ, വള്ളി ഇരിക്കാം.
നിങ്ങൾ കൊണ്ട് വിട്ടിട്ട് പോയി, ഞാൻ മനസ്സിലോട്ട് പോന്നു.
നീ പറ്റിയ അടിപൊളിയുടെ.
ഉം.